بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് സൈനബ് ബിൻത് ജഹ്ശ് റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രമാണ്. അവരുടെ ഉപ്പ വഴിയുള്ള പരമ്പര, ഉപ്പ ജഹ്ഷ് ഇബ്നു യഅ്മർ, അവരുടെ പരമ്പര ഖുസൈമ എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാമഹനിൽ വല്യപ്പയിൽ റസൂലുള്ളാഹിയിൽ കൂട്ടിമുട്ടുന്നുണ്ട്. ഉമ്മ ഉമൈമയാണ്, ഉമൈമ ബിൻത് അബ്ദുൽ മുത്തലിബ്. ആ പേര് കേട്ടാൽ തന്നെ നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി വളരെ അടുപ്പമുള്ള ബന്ധമാണ് ഉമൈമക്കുള്ളത് എന്ന്. അഥവാ അബ്ദുൽ മുത്തലിബിൻ്റെ മകളാണ് ഉമൈമ. റസൂലുള്ളാഹിയുടെ ഉപ്പ അബ്ദുള്ളയുടെ സഹോദരിയാണ് ഉമൈമ. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പയുടെ സഹോദരിയുടെ മകൾ, റസൂലുള്ളാഹിയുടെ അത്രയും അടുപ്പമുള്ള കുടുംബമാണ് മഹാന മഹദി സൈനബ് ബിൻത് ജഹ്ഷ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അവരുടെ ഉമൈമയുടെ സഹോദരനാണ് ഹംസ റളിയല്ലാഹു തആല അൻഹു. ആദ്യ കാലഘട്ടത്തിൽ അവരുടെ പേര് ബർറ എന്നതായിരുന്നു. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ആ പേര് മാറ്റി സൈനബ് എന്ന പേര് നൽകുന്നത്. അവരുടെ സഹോദരിയാണ് ഹംന. അവരെ വിവാഹം കഴിച്ചിട്ടുള്ള മഹാനായ മുസ്അബ് റളിയല്ലാഹു തആല അൻഹു ആണ്. അതുപോലെ ഹബീബ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു ആണ് അവരെ വിവാഹം കഴിച്ചിട്ടുള്ളത്. അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു തആല അൻഹു അവരുടെ പിന്നെ സഹോദര സഹോദരനാണ്. അദ്ദേഹം ഉഹദിൽ ഷഹീദായി. മുസ്അബ് റളിയല്ലാഹു തആല അൻഹുവും അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു തആല അൻഹുവും രണ്ടുപേരും ഉഹദിൽ ഷഹീദാവുകയും ഒരു ഖബറിലാണ് അവരെ ഇറക്കി വെക്കുകയും ചെയ്തിട്ടുള്ളത്. കഫൻ പുടവ തികയാതെ വന്ന് ഹംസ റളിയല്ലാഹു തആല അൻഹുവിനും ഒരു കഫൻ പുടവയാണുള്ളത്. മൂന്ന് പേരെയും ഓരോ കഫൻ പുടവയിൽ പൊതിഞ്ഞ് ഒരൊറ്റ ഖബറിലേക്ക് ഇറക്കി വെച്ചത് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. അതിൽ അബ്ദുല്ലാഹിബ്നു ജഹ്ഷ്, മുസ്അബ് റളിയല്ലാഹു തആല രണ്ടുപേരും ഒരു ഖബറിലാണ് അവരെ മറവ് ചെയ്തിട്ടുള്ളത്. ആദ്യം സൈനബ് റളിയല്ലാഹു തആല അൻഹ വിവാഹം കഴിക്കുന്നത് സയ്യിദ് ബിനു ഹാരിസ. അദ്ദേഹം നല്ല വെളുത്ത സുന്ദരനായ ചെറുപ്പക്കാരനാണ്. സെയ്ദ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലയാണ്. മൗല എന്ന് പറയുമ്പോൾ പലപ്പോഴും നമുക്ക് പിന്നെ കറുത്ത തോലും ഒട്ടിയ മെലിഞ്ഞ ഒരു മനുഷ്യനെയാണ് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന രൂപം. എന്നാൽ സെയ്ദ് റളിയല്ലാഹു തആല അങ്ങനെയല്ല. അദ്ദേഹം നല്ല സുന്ദരനായ സുമുഖനായ വ്യക്തിയാണ്, അറബിയാണ് അദ്ദേഹം. ചെറുപ്പത്തിൽ തന്നെ ഒരു യാത്രയിൽ അദ്ദേഹത്തെ വഴിയിൽ നിന്ന് ആളുകൾ, കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോവുകയും അടിമയാക്കി വെക്കുകയുമാണ് ചെയ്തത്. പിന്നീട് അദ്ദേഹത്തെ മക്കയിൽ കൊണ്ടുവന്ന് വിറ്റു. ആ അടിമച്ചന്തയിൽ നിന്ന് പല ആളുകൾ കൈമാറി ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ അരികിലേക്ക് സെയ്ദ് റളിയല്ലാഹു തആല അൻഹു എത്തി. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം കഴിഞ്ഞിരുന്നത്. നമ്മൾ ആലോചിക്കേണ്ടത്, ഉമ്മയുടെ അരികിൽ നിന്ന്, ഉപ്പയുടെ അരികിൽ നിന്ന് വേർപാട് സഹിച്ചുകൊണ്ടുള്ള, അവരെ കാണാതെയുള്ള വർഷങ്ങളുടെ കാത്തിരിപ്പ് എത്രമാത്രം മനസ്സ് പ്രയാസപ്പെട്ടിട്ടുണ്ടായിരിക്കും. പിന്നീട് കുടുംബം അന്വേഷിച്ച് അവർ മക്കയിലേക്ക് എത്തിപ്പെടുന്നു. മക്കയിൽ സെയ്ദുണ്ട് എന്നറിഞ്ഞ് ഉപ്പയും അതുപോലെ തന്നെ ഉപ്പയുടെ സഹോദരനും കൂടെ സെയ്ദ് റളിയല്ലാഹു തന്നെ തിരഞ്ഞ് മക്കയിലേക്ക് എത്തുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്തുകൊണ്ട് അദ്ദേഹം അന്ന് മക്കയിൽ കഴിയുകയാണ്. ഉപ്പയെ കണ്ടു. ഉപ്പയെ ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള കണ്ടുമുട്ടലാണ്. സ്നേഹപ്രകടനങ്ങൾ കഴിഞ്ഞു. സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന സമയം. സെയ്ദ് റളിയല്ലാഹു തന്നെ തിരിച്ച് തങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ ഉപ്പ ആവശ്യപ്പെടുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവിന് ഖിയാർ നൽകി. അദ്ദേഹത്തിന് തെരഞ്ഞെടുക്കാം, അദ്ദേഹത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചുകൊണ്ട് തീരുമാനമെടുക്കാം. സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മുന്നിൽ ഉപ്പയുടെ അരികിലേക്ക്, ഉമ്മയുടെ അരികിലേക്ക്, തൻ്റെ പ്രിയപ്പെട്ട കുടുംബത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ആഗ്രഹം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹം ഉപ്പയോട് പറയുന്നത്, ഉപ്പ, നിങ്ങളെ എനിക്കിഷ്ടമാണ്, തിരിച്ചെൻ്റെ നാട്ടിലേക്ക് ചെല്ലാനും എനിക്കിഷ്ടമാണ്, പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിരിഞ്ഞുകൊണ്ട്, ഇദ്ദേഹത്തെ പിരിഞ്ഞുകൊണ്ട് ഒരല്പനിമിഷം പോലും കഴിയുക എന്നുള്ളത് എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങളുടെ കൂടെ വരാൻ ഞാൻ ഒരുക്കമല്ല. ഞാൻ ഇഷ്ടപ്പെടുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ കഴിയാനാണ് എന്ന് അദ്ദേഹം മറുപടി നൽകുകയാണ്. തുടക്കത്തിലെ ഇസ്ലാം സ്വീകരിച്ച മൗലയാണ് മഹാനായ സെയ്ദ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം സെയ്ദ് ബിൻ മുഹമ്മദ് എന്നാണ് മക്കയിൽ അറിയപ്പെട്ടിരുന്നത്. മുഹമ്മദിന്റെ മകൻ സെയ്ദ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ചേർത്ത് ദത്തുപുത്രൻ എന്ന രൂപത്തിൽ തന്നെ, പ്രവാചകന്റെ മകൻ എന്ന രൂപത്തിൽ തന്നെ മക്കയിൽ അറിയപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ മക്കയിൽ ഒരുപാട് ആചാരങ്ങളുണ്ട്, ഒരുപാട് നാട്ടിൽ നടന്നിരുന്ന അവരുടെ പിന്നെ അത്തരം കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ദത്തുപുത്രനെ സ്വന്തം മകനെ പോലെ കാണുക എന്നുള്ളത്. അതിൽ ചില ആചാരങ്ങളെ ഇസ്ലാം അംഗീകരിച്ചു, ചിലതിനെ ഇസ്ലാം അതിനെ തിരസ്കരിച്ചു, അതിനെ തള്ളിക്കളഞ്ഞു. അതിൽപ്പെട്ട ഒരു സമ്പ്രദായമാണ് ദത്തുപുത്രൻ സ്വന്തം മകനെ പോലെ കാണുക, ദത്തുപുത്രനെ ആരാണോ ദത്തെടുത്തിട്ടുള്ളത് അയാളിലേക്ക് ചേർത്തുകൊണ്ട് പേര് വിളിക്കുക, സ്വന്തം മകനായി കാണുക എന്ന അവിടെ നിലനിന്നിരുന്ന സമ്പ്രദായത്തെ ഇസ്ലാം വിരോധിച്ചു, അതിനെ ഇല്ലാതാക്കി. പരിശുദ്ധ ഖുർആനിൽ പേര് പരാമർശിച്ച സ്വഹാബിയാണ് സെയ്ദ് ഇബ്നു ഹാരിസ്. നമുക്കറിയാം, പല പ്രവാചകന്മാരുടെ പേരും ഖുർആനിൽ വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ മഹത്വം എത്രയാണ്? ഒരു ലക്ഷത്തിലധികം നബിമാര് വന്നു. അതിൽ വളരെ കുറഞ്ഞ നബിമാരുടെ പേരുകളാണ് ഖുർആനിലുള്ളത്. സ്വഹാബികളിൽ തന്നെ അള്ളാഹു പേര് പരാമർശിച്ചവരുണ്ടോ? സ്വഹാബികളിൽ സെയ്ദ് റളിയല്ലാഹു തന്റെ പേരാണ് അള്ളാഹു തെരഞ്ഞെടുത്തിട്ടുള്ളത്. നബി കുടുംബത്തിൽ തന്നെ പല ആളുകളുടെ ആരുടെ പേരും നമുക്ക് അങ്ങനെ ഖുർആനിൽ പരാമർശിക്കപ്പെട്ടതായി കാണാൻ കഴിയുന്നില്ല. അപ്പോൾ നബി കുടുംബത്തിന്റെ പല പേരുകളില്ല, പല സ്വഹാബികളുടെ പ്രമുഖരുടെ പേരുകളില്ല, പല നബിമാരുടെ പേരുകളില്ല. എന്നാൽ സെയ്ദ് റളിയല്ലാഹു തന്റെ പേര് ഖുർആൻ പരാമർശിച്ചു. അത് അദ്ദേഹത്തിന്റെ ഒരു നിലപാട് കാരണമാണ് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സെയ്ദ് റളിയല്ലാഹു തലൻഹുവിന് സൈനബ് റളിയല്ലാഹു തലൻഹയെ വിവാഹം അന്വേഷിച്ചു. രണ്ടുപേരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ടവരാണ്. സൈനബ് റളിയല്ലാഹു തആല ആദ്യം വിസമ്മതം പ്രകടിപ്പിച്ചുവെങ്കിലും പ്രവാചകന്റെ ഇഷ്ടം അതാണ് എന്നറിഞ്ഞപ്പോ അവർ സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവിനെ വിവാഹം കഴിക്കാൻ തയ്യാറാവുകയാണ്. അവിടെ മഹർ നിശ്ചയിച്ചു, പത്ത് ദീനാറ്, അറുപത് ദിർഹം, പത്ത് മുദ്ദ് കാരക്ക, അതുപോലെ തന്നെ ഒരു മുഖമക്കന, അവർക്ക് ധരിക്കാനുള്ളൊരു വസ്ത്രം, ഇതെല്ലാം മഹർ നൽകി. അങ്ങനെയാണ് സൈനബ് റളിയല്ലാഹു തആല അൻഹയെ സെയ്ദ് റളിയല്ലാഹു തആല സ്വീകരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പിന്നെ മഹർ അത് മുസ്ഹഫ് കൊടുക്കലാണ് വളരെ മഹത്തരം എന്ന രൂപത്തിൽ ചില സംസാരങ്ങൾ കാണാൻ കഴിയും. ഒരു മുസ്ഹഫ് മഹർ കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ മാതൃകാപരമായ കല്യാണമായി ചിത്രീകരിക്കുന്നവരുണ്ട്. ഒരു ആഭരണം കൊടുത്താൽ അല്ലെങ്കിൽ മൂല്യമുള്ള വല്ലതും കൊടുത്താൽ ആ വിവാഹം എന്തോ ഒരു ന്യൂനത, അത് വളരെ മോശം എന്ന രൂപത്തിൽ ചിത്രീകരിക്കാറുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭാര്യമാർക്ക് നാനൂറ് ദിർഹമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹർ നൽകിയിട്ടുള്ളത്. മൂല്യമുള്ള വസ്തുവാണ് നൽകിയിട്ടുള്ളത്. വിവാഹ മൂല്യമാണ് മഹർ, അതൊരു പെണ്ണിന്റെ അവകാശമാണ്. അവിടെ പിന്നെ അങ്ങനെ ആരെങ്കിലും ഒരു ആഭരണം നൽകിയാൽ അയാളുടെ കഴിവിനനുസരിച്ചുകൊണ്ട് അയാൾക്ക് നൽകാൻ കഴിയുന്ന നാട്ടിലെ മാന്യമായൊരു മഹർ നൽകിയാൽ അതൊരു മോശമായി, അതൊരു ന്യൂനതയായി കാണേണ്ടതില്ല. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ വിവാഹത്തിൽ പത്ത് ദീനാർ, അറുപത് ദിർഹം, അതുപോലെ തന്നെ കാരക്ക, അവർക്കാവശ്യമായ വസ്ത്രം, ഇതെല്ലാം മഹറായി നിശ്ചയിക്കുകയാണ്. എന്നാൽ കുടുംബജീവിതത്തിന്റെ സൗന്ദര്യം മഹറോ സമ്പത്തോ ഒന്നുമല്ലല്ലോ, പരസ്പരം ഹൃദയങ്ങൾ ചേരുക എന്നതാണ്. അവിടെ അവരുടെ ദാമ്പത്യം മുന്നോട്ട് പോകുന്നില്ല. രണ്ടുപേരും ഈമാനുള്ളവരാണ്. ഈമാനുണ്ട് എന്നതുകൊണ്ട് രണ്ടു കുടുംബവും രണ്ടുപേരും ഒന്നിച്ചു പോകണമെന്നില്ല. പരസ്പരം ഹൃദയങ്ങൾ തമ്മിൽ ഇണക്കമുണ്ടാകണം. ആ ഇണക്കം നൽകേണ്ടത് റബ്ബാണ്. അതുകൊണ്ട് തന്നെ ആ ഇണക്കത്തിനായി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ബറക്കത്തിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഇവിടെ ദാമ്പത്യം മുന്നോട്ട് പോകുന്നില്ല. സയ്യിദ് റളിയല്ലാഹു തആല അൻഹു ത്വലാഖ് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വരുന്നു. എന്നാൽ റസൂലുള്ളാഹി തിരിച്ചയക്കുകയാണ്. അംസിക് അലൈക് സൗജക് വത്തഖില്ലാ, നീ അള്ളാഹുവിനെ സൂക്ഷിക്ക്, നിന്റെ ഭാര്യയെ അവരെ നിന്റെ കീഴിൽ തന്നെ നിർത്തൂ, ത്വലാഖ് ചെല്ലരുത് എന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലതവണ മടക്കി അയക്കുന്നു. എന്നാൽ അവിടെ ത്വലാഖ് നടന്നു. രണ്ടുപേരും വേർപിരിയുന്ന സാഹചര്യമുണ്ടായി. സൈനബ് റളിയല്ലാഹു തആല അൻഹ അവരുടെ ഇദ്ദ, ആ ഇദ്ദയിൽ അവർ കഴിഞ്ഞു. ഇദ്ദയുടെ ശേഷം പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ വിവാഹം കഴിക്കണമെന്നതായിരുന്നു അള്ളാഹുവിന്റെ കൽപ്പന. അതിലൊരു ഹിക്മത്തുണ്ട്. നാട്ടിൽ ജനങ്ങൾ സ്വീകരിച്ചു വരുന്നൊരു സമ്പ്രദായം, ഒരു അനാചാരത്തിന്റെ വേര് പിഴുതെറിയുക എന്നതാണ് ആ വിവാഹത്തിന്റെ ലക്ഷ്യം. സെയ്ദ് ഇബ്നു മുഹമ്മദ് എന്നാണ് നാട്ടുകാർ സെയ്ദ് റളിയല്ലാഹു തന്നെ വിളിച്ചത്. മുഹമ്മദിന്റെ മകൻ സെയ്ദ്. ഒരിക്കലും സെയ്ദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകനാകില്ല. അത് വളർത്തുപുത്രനാണ്. വളർത്തുപുത്രൻ മകനെ പോലെയാകില്ല. അതുകൊണ്ട് തന്നെ ആ പേര് മുറിച്ചു മാറ്റപ്പെടേണ്ടതുണ്ട്, ആ നാട്ടാചാരം മുറിച്ചു മാറ്റപ്പെടേണ്ടതുണ്ട്, ആ സമ്പ്രദായത്തിൽ നിന്ന് ജനങ്ങളെ മാറ്റി നിർത്തേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ തീരുമാനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സെയ്ദ് വിവാഹമോചനം നടത്തിയ സൈനബ് റളിയല്ലാഹു തആല അൻഹയെ വിവാഹം കഴിക്കണമെന്നുള്ളതായിരുന്നു. എത്ര കടുപ്പമേറിയ പരീക്ഷണമായിരിക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ദിവസങ്ങൾ എന്നുള്ളത്.
ഈ വഹി അറിഞ്ഞപ്പോ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തന്നെ പ്രയാസപ്പെട്ടു. കാരണം ഇനി ഇന്നലെ വരെ ഒരുപാട് ആക്ഷേപങ്ങളുണ്ട്. ഖദ്ദാബാണ്, മജ്നൂനാണ്, സാഹിറാണ്, കാഹിനാണ്, അബ്തറാണ്. അവർ വിളിക്കാത്ത പേരുകളില്ല, അവർ പറയാത്ത ആക്ഷേപങ്ങളില്ല. ഇനി നാളെ മുതൽ ആക്ഷേപം എന്താണ്? സ്വന്തം മകന്റെ ഭാര്യയെ വിവാഹം കഴിച്ചിരിക്കുന്നു, മകൻ ത്വലാഖ് ചൊല്ലിയ സ്ത്രീയെ വിവാഹം കഴിച്ചിരിക്കുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വളർത്തുപുത്രൻ മകനെ പോലെയാണ്. എന്നാൽ അങ്ങനെയല്ല എന്നത് സമൂഹത്തെ പഠിപ്പിക്കൽ അള്ളാഹുവിന്റെ തീരുമാനമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വിവാഹം കഴിക്കാൻ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടാകുന്നു. സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവാണ് ആ വിവാഹം അന്വേഷിക്കാൻ പോകുന്നത്. സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവാണ് സൈനബ് റളിയല്ലാഹു തആല അൻഹയോട് ആ വിവാഹം അന്വേഷിച്ചു കൊണ്ട് പോകുന്നത്. അവർ സൈനബ് റളിയല്ലാഹു തആല അരികിലേക്ക് മുഖം തിരിച്ചു നിന്നുകൊണ്ടാണ് റസൂലുള്ളാഹി വിവാഹം അന്വേഷിക്കുന്നു എന്ന കാര്യം അറിയിക്കുന്നത്. ഞാൻ എൻ്റെ റബ്ബിനോട് ഒന്നാലോചിക്കട്ടെ എന്ന് സൈനബ് റളിയല്ലാഹു തആല അൻഹ പറയുന്നു. അവർ നമസ്കരിച്ചു. അള്ളാഹു ആയത്തിറക്കി. ഫലമ്മാ ഖളാ സൈദും മിൻഹാ വതറൻ സവ്വജ്നാകഹാ. അള്ളാഹു ആ വിവാഹം നടത്തി കൊടുക്കുന്നു. അള്ളാഹുവാണ് വലിയായി നിൽക്കുന്നത്. അള്ളാഹു ആ വിവാഹം നിർവഹിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിവാഹം സൈനബ് റളിയല്ലാഹു തആല അൻഹയുമായി അത് അള്ളാഹുവാണ് നടത്തി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സൈനബ് റളിയല്ലാഹു തആല അൻഹ പറയാറുണ്ട് മറ്റു ഭാര്യമാരോട്, സവ്വജകുന്ന അഹ്ലുകുന്ന, നിങ്ങളെ കല്യാണം കഴിപ്പിച്ചത് നിങ്ങളുടെ കുടുംബാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തത് നിങ്ങളുടെ അഹ്ലുകാരാണ്. വസവ്വജനി അല്ലാഹ് ഫൗഖ സബ്ഇ സബ്ഇ സമാവാത്, എന്നെ വിവാഹം കഴിപ്പിച്ചത് അള്ളാഹുവാണ്, ഏഴാകാശത്തിനുപരിയിൽ നിന്ന് അള്ളാഹു തആലയാണ് എൻ്റെ വിവാഹം നടത്തിയിട്ടുള്ളത്. ആ വിവാഹത്തിന്റെ രാത്രി ഒരു സംഭവം മഹാനായ അനസ് റളിയല്ലാഹു തആല പറയുന്നുണ്ട്. ഹൈസ് എന്ന ഒരു ഭക്ഷണം, ഒരു മധുര പലഹാരം, അത് തയ്യാറാക്കി അനസ് റളിയല്ലാഹു തന്റെ ഉമ്മ അനസ് റളിയല്ലാഹു തന്റെ കയ്യിൽ കൊടുത്തയച്ചു. അത് വളരെ കുറഞ്ഞതാണുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും കുടുംബത്തിനും കഴിക്കാനുള്ളതേ ഉള്ളൂ. പക്ഷെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആളുകളെ വിളിച്ചു കൊണ്ടുവരാൻ പറയുന്നു. വിവാഹത്തിന്റെ ഭക്ഷണമായി റസൂലുള്ളാഹി അത് ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നു. അവിടെ തടിച്ചുകൂടി ആളുകൾ എത്തുന്നു. മുന്നൂറോളം ആളുകൾ അതിൽ പങ്കെടുത്തു. ആ മുന്നൂറ് ആളുകൾ കഴിച്ചിട്ടും ആ ഭക്ഷണത്തിൽ ബാക്കി വരുന്നു. എല്ലാവർക്കും അത് തികഞ്ഞു. പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലീമ നൽകി. മാ ഔലം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അലംറഅത്തിൻ മിൻ നിസാഇഹി അക്സറ മിമ്മാ ഔലം അലാ സൈനബ്. സൈനബ് റളിയല്ലാഹു തആലയുടെ വിവാഹത്തിന് റസൂലുള്ളാഹി വലീമ നൽകിയതുപോലെ, വിവാഹ സദ്യ നൽകിയതുപോലെ മറ്റു ഭാര്യമാരുടേതിൽ നൽകിയിട്ടില്ല. അത്അമഹും ഖുബ്സൻ വലഹ്മൻ ഹത്താ തറകൂ. റസൂലുള്ളാഹി ഖുബ്സ് വലീമയായി നൽകി, ആടിന്റെ മാംസം അത് പാചകം ചെയ്ത് വലീമയായി നൽകി. ഹത്താ തറക്കൂ, അവർ കഴിച്ചിട്ട് അവർക്ക് മതി വരുന്നത് വരെ, അഥവാ അവിടെ കൂടിയ ആളുകൾ മുഴുവൻ ഖുബ്സും മാംസവും കഴിച്ച് അവർക്ക് വയറ് നിറഞ്ഞു, മതിയായി. അത്ര പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലീമ നൽകി. ഇപ്പൊ വിവാഹത്തിന് ഒരു വലീമ നൽകുക, വിവാഹ സദ്യ അവനവന്റെ കഴിവിനനുസരിച്ചുകൊണ്ട് ഒരു വിവാഹ സദ്യ നൽകുക എന്നുള്ളത് മോശപ്പെട്ട കാര്യമൊന്നുമല്ല. അതിനെ മോശമായിക്കൊണ്ട് ചിത്രീകരിക്കുന്നവരുണ്ട്, ശരിയല്ല. ഒരാൾക്ക് അയാളുടെ സാമ്പത്തിക കഴിവിനനുസരിച്ച് വിവാഹത്തിന്റെ ദിവസം വീട്ടിലേക്ക് വരുന്ന ആളുകൾ അവർക്ക് ഒരു ഭക്ഷണം നൽകിയാൽ അത് റസൂലുള്ളാഹിയുടെ ചര്യയാണ്. ഖുബ്സും ലഹ്മും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലീമയായി നൽകിയിട്ടുണ്ട്. എന്നാൽ സ്വന്തം കഴിവിനേക്കാൾ അപ്പുറത്ത് കടം വാങ്ങി പ്രയാസപ്പെട്ട് ഒരു പെരുമ കാണിക്കാൻ, തൻ്റെ സമ്പത്ത് കാണിക്കാൻ, അത് തിരുത്തപ്പെടേണ്ടതാണ്. അല്ലാതെ വലീമ നൽകുക എന്നുള്ളത് അത് ഒരു മോശമായി നാം കാണേണ്ട വിഷയമല്ല. വന്ന ആളുകൾ അവിടെ ഭക്ഷണം കഴിച്ചു. പക്ഷെ ഭക്ഷണം കഴിച്ചിട്ട് ആളുകൾ പിരിഞ്ഞു പോകുന്നില്ല. ആളുകൾ അവിടെ തന്നെ ഇരുന്ന് കഥ പറയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ഭാര്യയുടെ അരികിലേക്ക് പോകാൻ കഴിയുന്നില്ല. ജനങ്ങൾ അവിടെ തന്നെ ഇരുന്ന് കഥ പറയുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ചു നേരം അവരുടെ കൂടെ ഇരുന്നു. പിന്നീട് റസൂലുള്ളാഹി മറ്റു ഭാര്യമാരെ ഒന്ന് സന്ദർശിച്ച്, എല്ലാ ഹുജ്റകളിലും സന്ദർശിച്ച് തിരിച്ചു വന്നപ്പോഴും മൂന്നാളുകൾ അവിടെ തന്നെ ഇരുന്ന് അവർ കഥ പറച്ചില്ലാണ്, അവർ സൊറ പറച്ചില്ലാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റസൂലുള്ളാഹിക്ക് പ്രയാസമായി. അള്ളാഹു ആയത്തിറക്കി, യാ അയ്യുഹല്ലദീന ആമനു ലാ തദ്ഖുലൂ ബുയൂത്തൻ നബി എന്ന് തുടങ്ങിയിട്ടുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിൽ പ്രവേശിക്കുമ്പോഴുള്ള മര്യാദകൾ വിശദീകരിക്കുന്ന ശക്തമായ താക്കീത് ഈ ആളുകളുടെ വിഷയത്തിൽ ഇറങ്ങിക്കൊണ്ട് അള്ളാഹു ആയത്തിറക്കി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ സൈനബ് റളിയല്ലാഹു തആല അൻഹ നല്ല തഖ്വയുള്ള സ്ത്രീയായിരുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, മാ റഅയ്തു ഇംറഅതൻ ഫിദ്ദീനി മിൻ സൈനബ് വഅത്ഖാ ലില്ലാഹ്. സൈനബിനേക്കാൾ ദീനുള്ള, തഖ്വയുള്ള, അള്ളാഹുവിനെ പേടിയുള്ള ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. വഅസ്ദഖ ഹദീസൻ, സംസാരത്തിൽ സത്യസന്ധതയുള്ള ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. വഔസല ലിർറഹിം, കുടുംബ ബന്ധം ചേർക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല. വഅഅദമ സ്വദഖ, ധാരാളം സ്വദഖ നൽകുന്ന മറ്റൊരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല സ്വദഖയിൽ. അതുപോലെ തന്നെ കുടുംബബന്ധം ചേർക്കുന്നതിൽ, സംസാരത്തിലെ സത്യസന്ധതയിൽ, തഖ്വയിൽ, ദീനിൽ, ഇതിലെല്ലാം മികച്ചു നിന്ന സ്ത്രീയായിരുന്നു നമ്മുടെ ഉമ്മ സൈനബ് ബിൻത് ജഹ്ശ് റളിയല്ലാഹു തആല അൻഹ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്നിലേക്ക് റസൂലുള്ളാഹിയുടെ വഫാത്തിന്റെ സമയം ആദ്യം എന്നിലേക്ക് എത്തുക, അഥവാ എൻ്റെ വഫാത്തിന് ശേഷം ആദ്യം മരണപ്പെടുക കൈ നീളമുള്ള ആളായിരിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതിൻ്റെ ഉദ്ദേശം സ്വദഖ നൽകുന്നവൾ, ധാരാളമായി സ്വദഖ ചെയ്യുന്നവൾ എന്നായിരുന്നു. സൈനബ് റളിയല്ലാഹു തആല അൻഹയാണ് റസൂലുള്ളാഹിയുടെ വഫാത്തിന് ശേഷം ആദ്യം മരണപ്പെടുന്നത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. വളരെയേറെ നാവിനെ സൂക്ഷിച്ച മഹദിയായിരുന്നു. ഹാദിസത്തുൽ ഇഫ്ക്, ആയിഷ റളിയല്ലാഹു തആല അൻഹയുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം നമുക്കറിയാം ആ ചരിത്രം. ആ സംഭവം നടന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൈനബ് റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചു, സൈനബ്, എന്താണ് ആയിഷയെ പറ്റി നിന്റെ അഭിപ്രായം? പല സ്വഹാബികളും ഈ ആരോപണം ഏറ്റെടുത്തിട്ടുണ്ട്, അവർക്ക് ശിക്ഷ നടപ്പിലാക്കിയിട്ടുണ്ട്. അവിടെ സൈനബ് റളിയല്ലാഹു തആല അൻഹയുടെ സൂക്ഷ്മത, പലപ്പോഴും സ്ത്രീകൾ ഇത്തരം കഥകൾ കേട്ടുകഴിഞ്ഞാൽ അത് പെരുപ്പിച്ചു പറയലും അത് പാടി നടക്കലും, അവിടെ പിന്നെ അവളെപ്പറ്റി അങ്ങനെ കേട്ടു ഇവളെപ്പറ്റി ഇങ്ങനെ കേട്ടു എന്ന് പറയാൻ വലിയ താല്പര്യമുള്ളവരാണ്. എന്നാൽ സൈനബ് റളിയല്ലാഹു തആല പറയുന്നത്, യാ റസൂലല്ലാഹ് അഹ്മി സംഇ വബസരി, ഞാൻ എൻ്റെ കണ്ണും കാതും സംരക്ഷിക്കുകയാണ് നബിയെ. ഞാൻ എൻ്റെ ചുണ്ടുകൊണ്ട് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ അത്തരം ഒരു കാര്യം പറയാനോ അതിന് സാക്ഷ്യം വഹിക്കാനോ ഞാൻ നിൽക്കുന്നില്ല, ഞാൻ അതിനെ സംരക്ഷിക്കുന്നു. വല്ലാഹി, അള്ളാഹു തന്നെയാണ് സത്യം, മഅലിംതു അലൈഹ ഇല്ലാ ഖൈറ, ഖൈറല്ലാത്ത ഒന്നും ആയിഷയിൽ ഞാൻ കണ്ടിട്ടില്ല എന്ന് നമ്മുടെ ഉമ്മ പറയുകയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലഘട്ടത്തിലാണ് നമ്മുടെ ഉമ്മ മരണപ്പെടുന്നത്. മരിക്കുന്നതിന് മുമ്പ് തന്നെ അവർക്കാവശ്യമായ കഫൻ പുടവ അവർ തയ്യാറാക്കി വച്ചിരുന്നു. അവർക്കാവശ്യമായ കഫൻ പുടവ തയ്യാറാക്കി വെച്ച് മരണത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന അത്രയേറെ തഖ്വയിൽ കഴിയുന്ന നമ്മുടെ ഉമ്മ ജനാസ നമസ്കാരത്തിന് നേതൃത്വം നൽകിയത് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവാണ്. മരണപ്പെട്ടപ്പോൾ ഉമർ റളിയല്ലാഹു തആല പറഞ്ഞു, മഹ്റമുകൾ മാത്രമാണ് ജനാസയെ അനുഗമിക്കേണ്ടത്. കാരണം ഉമ്മുൽ മുഅ്മിനീനാണ്. മയ്യത്ത് ഒരു തുണി കൊണ്ട് പൊതിഞ്ഞാലും ശരീരത്തിന്റെ ഒരു ആകൃതി പ്രകടമാകും. അതുകൊണ്ട് മഹ്റമുകൾ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അസ്മാ ബിൻത് ഉമൈസ് അവര് പറഞ്ഞു, ഹബിശക്കാർ സ്വീകരിക്കുന്നൊരു രീതിയുണ്ട്. അവർ മയ്യത്ത് കട്ടിലിൻ്റെ മുകളിൽ ഒരു മൂടി വെച്ച് അതിന് മുകളിലൂടെ തുണി വിരിച്ചുകൊണ്ടാണ് അവരുടെ മയ്യത്ത് കട്ടിൽ കൊണ്ടുപോകാറുള്ളത്. അതുപോലെ ചെയ്തുകൂടെ ഉമർ? അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോ മയ്യത്ത് കട്ടിലിൻ്റെ മുകളിൽ മൂടി വെച്ച് അതിന് മുകളിലൂടെ തുണി വെച്ച് അങ്ങനെ നമ്മുടെ ഉമ്മയുടെ ജനാസ കൊണ്ടുപോയി. അവിടെ തടിച്ചുകൂടിയ ആളുകൾ ആ സമയത്ത് കരയുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. പതിനൊന്ന് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബഖീയിലാണ് നമ്മുടെ ഉമ്മയുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് കൂടുതൽ പഠിക്കാനും നമ്മുടെ ജീവിതത്തിൽ പകർത്താനും ഒരുപാട് പാഠങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ട്. അള്ളാഹു അത് പഠിക്കാൻ, അത് അമലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അവരുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.